നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അനവധിയായ കാര്യങ്ങൾ കടന്നു വരുന്നതാണ്. അതിൽ ചിലത് ശുഭകരവും മറ്റു ചിലത് അശുഭകരവുമാകാം. എപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആർക്കും തന്നെ വലിയ ധാരണ ഉണ്ടാകുന്നതല്ല. ഇനി അങ്ങനെയുള്ള ധാരണ ഉണ്ടായാൽ തന്നെ അത് തെറ്റിപ്പോകുന്നതായ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്ന നമ്പറുകളിൽ, അതായത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യമാണ്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഏവരും ആദ്യമായി ചെയ്യേണ്ടത് ഇരു കണ്ണുകളും അടച്ചുകൊണ്ട് ഇഷ്ടദേവതയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. ശുഭകരമായ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കണമെന്നും ദുരിതങ്ങളും കഷ്ടതകളുമെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നും നന്നായി പ്രാർത്ഥിക്കുക. ഇനി കണ്ണുകൾ പതുക്കെ തുറക്കുക. ഇനി സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ഉടക്കിയത് ഏത് നമ്പറിലാണോ ആ നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നമ്പർ ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ ആഗ്രഹ സബലീകരണത്തിനായുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വളരെ ശുഭകരമാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാം. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ, അതായത് ഉയർച്ചകൾ വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ അതീവ കഠിനാധ്വാനികളാണ്. അതിനാൽ തന്നെ അല്പം പരിശ്രമിച്ചാൽ പോലും വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ ചില വാർത്തകൾ വന്നു ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. അത് പല വിധത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. കൂടാതെ നിങ്ങളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വ്യക്തികൾക്കും ഇത്തരത്തിൽ ശുഭവാർത്ത കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങളുടെ ഉയർച്ച പല വഴികളിലൂടെയായിരിക്കും. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറുവാൻ ശ്രമിക്കുക. തീർച്ചയായും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ഇനി നമ്പർ രണ്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ ഉതകുന്ന തരത്തിലുള്ള ചില വഴികൾ തുറക്കപ്പെടും എന്ന് തന്നെയാണ് ഫലം. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. ഇത്തരത്തിലുള്ള ചില അനുകൂലമായ വഴികൾ വലിയ കാലതാമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. കർമ്മരംഗങ്ങളിൽ നിങ്ങൾക്കല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കിപ്പോഴുണ്ട് എങ്കിൽ കൂടിയും അത് ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടും ചില യാത്രകൾ നിങ്ങൾക്ക് നടത്തേണ്ടതായി വരാം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ കാര്യവും ശുഭകരമായി തന്നെ തീരുമെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കൂടാതെ സന്താന ഭാഗ്യം, തൊഴിൽ, വിവാഹം മുതലായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ തൊഴിലന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ സമയം അല്പം പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ കുട്ടികളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ അല്പം സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അഭിമാനകരമായ ചില നിമിഷങ്ങൾ ജീവിതത്തിൽ വന്നുചേരാം. ഇനി നമ്പർ മൂന്നാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ചില വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാകാം. നിങ്ങൾ തൊഴിലന്വേഷകരാണെങ്കിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹ തടസ്സം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ വിവാഹ തടസ്സമെല്ലാം മാറി വിവാഹം നടക്കുമെന്ന് തന്നെ പറയാം. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാമെങ്കിലും അത് കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനാൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ചില ഫലങ്ങൾ ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുമെന്ന് തന്നെയാണ് ഫലം. എന്നാൽ കഠിനാധ്വാനം അനിവാര്യം തന്നെയാകുന്നു. ഇനി നമ്പർ നാലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ്. ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഒരവസ്ഥ തന്നെയുണ്ട്. വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്ന് പോലും അപമാനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല പ്രശ്നങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പല കാര്യങ്ങളിലും നിങ്ങൾ വേണ്ട രീതിയിൽ പരിശ്രമിക്കുകയാണെങ്കിൽ ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഇത് നിങ്ങൾക്ക് പരിശ്രമിക്കേണ്ട സമയം തന്നെയാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയം നിങ്ങളെ തേടി എത്തുന്നതാണ്. ബിസിനസ്, തൊഴിൽ രംഗങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. കൂടാതെ അധിക ചിലവിനുള്ള സാധ്യത അല്പം കൂടുതൽ തന്നെയാണെന്ന് പറയാം. മറ്റൊന്ന്, കർമ്മരംഗത്ത് ചതി സംഭവിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇക്കാര്യങ്ങൾ അല്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ എന്തെല്ലാം തിരിച്ചടികൾ വന്നു ചേർന്നാലും വിശ്വാസത്തോടുകൂടി മുന്നേറുക. തീർച്ചയായും നിങ്ങൾക്ക് ഇത്തരം പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നമ്പർ അഞ്ചാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ സാധ്യതയുള്ള ചില വ്യക്തികളെ കാണുവാനുള്ള സാധ്യതയുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാകാം, നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ളവരാകാം. ആ കണ്ടുമുട്ടൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെ പറയാം. ജോലി സംബന്ധമായും അല്ലാതെയും ഇത്തരം മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ പഴയ ചില സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുവാനുള്ള സാധ്യതയും അല്ലെങ്കിൽ അവരെ വീണ്ടും കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്തേക്കാം. ജീവിതത്തിൽ തൊഴിൽപരമായും ബിസിനസ് പരമായും പല നേട്ടങ്ങളും വന്നു ചേരാവുന്നതാണ്. അതായത് പല അവസരങ്ങളും വന്നു ചേരാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് യോജിച്ചത് എന്താണെന്ന് തിരഞ്ഞെടുക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്ക് പലപ്പോഴുമുള്ളത്. ചില കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് മോശമായതിനാൽ തന്നെ ചില ദോഷങ്ങൾ സംഭവിച്ചേക്കാം. അതിനാൽ തന്നെ ഇക്കാര്യം ഓർത്തുകൊണ്ട് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ദീർഘനാളായി ചില ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നിങ്ങൾ. അല്പം പരിശ്രമിക്കുകയാണെങ്കിൽ ആ ആഗ്രഹങ്ങളെല്ലാം ഈ സമയം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പ്രധാനമായും ഗണപതി ഭഗവാനെ ആരാധിക്കുക എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്.
സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഈശ്വരനായി നൽകുന്ന അത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തൊഴിൽ നേടുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ നേടുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഇനി നമ്പർ ആറാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ കഠിന പ്രയത്നത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുവാൻ പോവുകയാണ്. ഈ ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായി തന്നെ വന്നു ഭവിക്കും. ജീവിതത്തിൽ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്നതായ സൽക്കർമ്മങ്ങൾ നിങ്ങൾ തുടരുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പല കാര്യങ്ങളും നേടണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തടസ്സങ്ങൾ കൊണ്ട് അത് സാധിക്കാത്ത അവസ്ഥയുമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മാറുന്നതാണ്. ഇഷ്ടദേവതയെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഉയരങ്ങൾ നിങ്ങളെക്കൊണ്ടും തീർച്ചയായും നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ടതാണ്. ഉയർച്ചയും അംഗീകാരങ്ങളും ഇഷ്ടദേവതയുടെ കൃപയാൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉയർച്ച വന്നു ചേരും. കൂടാതെ തൊഴിൽ രംഗത്തും നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. കൂടാതെ വിദേശത്ത് പോലും ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അതുകൊണ്ട് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവത തന്നെ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും മനസ്സിലാക്കി തരുന്നതാണ്. ഇനി നമ്പർ ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ട കാര്യം ഏത് കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഒരിക്കലും എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുവാനോ പ്രവർത്തിക്കുവാനോ പാടുള്ളതല്ല. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അബദ്ധം പറ്റുവാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും വിജയം സംഭവിച്ചാലും പരാജയം സംഭവിച്ചാലും ഒരേപോലെ പെരുമാറുവാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് പലപ്പോഴും ആശ്വാസം നൽകുന്ന വാക്കുകളാണ് നിങ്ങളുടേത്. ഏതൊരു പ്രശ്നത്തിനും എളുപ്പത്തിൽ പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. നല്ല നിരീക്ഷണ പാടവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ദുഃഖം പെട്ടെന്ന് മാറ്റുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അഭിമാനികളായ നിങ്ങൾ ന്യായത്തിന്റെ കൂടെ നിൽക്കുവാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു മേന്മയാണ്. എല്ലാവരോടും സൗമ്യമായി പെരുമാറുവാൻ ശീലിച്ചവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ അല്പം കൂടി പക്വതയോടെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. തെറ്റുപറ്റിക്കഴിഞ്ഞാൽ തെറ്റുപറ്റിപ്പോയി എന്ന് സമർത്ഥിക്കേണ്ടതാകുന്നു.
ഏത് തെറ്റും ഏറ്റുപറയുകയാണ് വേണ്ടത്. മറ്റൊന്ന്, യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്നവരും നന്ദിയുള്ളവരുമാണ് നിങ്ങൾ എന്നുള്ളതാണ്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അത് തൊഴിലുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ മുൻപിൽ ഉണ്ടെങ്കിൽ കൂടിയും പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം നേടാവുന്നതാണ്. ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം നടക്കുമെങ്കിലും ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ കാരണമായി തീരും. നമ്പർ എട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. പെട്ടെന്ന് വിഷമിക്കുകയും അതുപോലെ തന്നെ പെട്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കണ്ട് വ്യക്തമായിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കുവാൻ നിങ്ങൾക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റുള്ളവരുമായി പെട്ടെന്ന് അടുപ്പം കാണിക്കുന്നവരാണ് നിങ്ങൾ. ഏത് കാര്യത്തിലാണെങ്കിലും കരുണയും വാത്സല്യവും നിങ്ങൾ നൽകുന്നവരാണ്. കൂടാതെ കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും കുട്ടികളുമായി പെട്ടെന്ന് ഇടപഴകുവാൻ നിങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട്. സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏത് കാര്യമാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രമേ നിങ്ങൾ നൽകൂ എന്നുള്ളതും നിങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങൾ പെട്ടെന്ന് പറ്റിക്കപ്പെടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും അല്പം ശ്രദ്ധ വേണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടോ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. നമ്പർ ഒൻപതാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നേതൃത്വ പാടവം ഉള്ളവരാണ് നിങ്ങൾ. സത്യസന്ധരാണ് എന്നുള്ളതും നിങ്ങളുടെ വലിയ ഒരു പ്രത്യേകതയാണ്. ഏത് കാര്യവും ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ, അതായത് നല്ല രീതിയിൽ ചെയ്തു തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആധിപത്യം പുലർത്തുന്നവരാണ് നിങ്ങൾ.
നിങ്ങളെ വിശ്വസിച്ച് ഏത് കാര്യം വേണമെങ്കിലും ഏൽപ്പിക്കാൻ കഴിയുന്നതാണ്. ആത്മാർത്ഥത നിങ്ങളുടെ മുഖമുദ്ര തന്നെയാകുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ളവരാണ് നിങ്ങൾ. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഫലം ഇരട്ടിയായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സമയമാണിത്. ഒന്നിലും തളരാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അനുകൂലമായ ഫലം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. കൂടാതെ ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങിയാൽ ലക്ഷ്യസ്ഥാനം കാണുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. എന്നാൽ തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആ തടസ്സങ്ങളെ നിഷ്പ്രയാസം നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഇക്കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടു പോകണം എന്നതാണ് പറയുവാനുള്ളത്.